ശ്രീ അനിൽ അക്കര, ഇതിൽ MV govindan പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. ഇത് രാഷ്ട്രീയമായും നിയമപരമായും നേരിടും, എന്ത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത് എന്നാണ് MV govindan ചോദിക്കുന്നത്. എന്ത് ബന്ധമാണ് ഇക്കാര്യത്തിൽ സി പി എമ്മിനുള്ളത്? ഏരിയ സെക്രട്ടറിമാർ, ഏരിയ കമ്മിറ്റികൾ പിരിച്ചെടുത്ത പണം ഉപയോഗിച്ചുണ്ടാക്കുന്ന പാർട്ടി ഓഫീസുകൾ, ഇതിലെന്താണ് കള്ളപ്പണമെന്ന് MV govindan ചോദിക്കുമ്പോൾ ഇ ഡി ഈ നീക്കങ്ങൾ നടത്തുന്നു എന്നത് വിശ്വസനീയമായ വിവരം തന്നെയാണോ? പാർട്ടിയുടെ സ്വത്തുക്കൾ കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി കണ്ടുകെട്ടുകയാണ്. അതിൽ എഴുപത്തിമൂന്ന് ലക്ഷത്തിന്റെ സ്വത്തുക്കൾ ഉൾപ്പെടുന്നു. അറുപത് ലക്ഷം രൂപ അക്കൗണ്ടുകളിൽ ഉള്ളതാണ്. പതിമൂന്ന് ലക്ഷം രൂപ ഈ ഭൂസ്വത്തിന്റെ പേരിൽ ഈടാക്കുന്നതാണ്. യഥാർത്ഥ വസ്തു ഇത് തന്നെയാണോ?
ഗോവിന്ദ മാഷ് രാഷ്ട്രീയമായ നിക്കക്കള്ളിക്ക് വേണ്ടി സംസാരിച്ചാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതിനകത്ത് സി പി എമ്മിൻ്റെ അറുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പണമായി കണ്ടുകെട്ടിയിട്ടുള്ളത്. മറ്റുള്ളത് പിന്നെ രജിസ്ട്രാർ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, പൊറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ ഞാനിത് വളരെ കാലമായി ഈ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന രീതിയിലും തൃശ്ശൂർ ജില്ലയിൽ നടന്ന നിക്ഷേപ കൊള്ളയ്ക്ക് കൊള്ള എന്ന രീതിയിലും ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഇത് മനസ്സിലാക്കി വരുമ്പോൾ ഇപ്പോഴത്തെ പുതിയ സംഭവ വികാസങ്ങളുടെ സാഹചര്യത്തിൽ നമ്മൾ ഈ കേസിനെ നന്നായി പഠിക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ ഒരു ബാങ്ക് കൊള്ളയോ അല്ലെങ്കിൽ ഒരു സ്കാം എന്നതിലും വ്യത്യസ്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് കൊള്ള നടത്തുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണത്തിലേക്ക് ഈ കരുവന്നൂർ ബാങ്കിലെ സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ കടന്നുപോവുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഞാൻ ഇ ഡിയുടെ ഇ ഡിയുടെ ഏജന്റായി അല്ലെങ്കിൽ ഇ ഡിക്ക് വേണ്ടി സംസാരിക്കാമെന്ന ആളല്ല. ഇതിനകത്ത് വളരെ കൃത്യമാണ്. ഞാൻ ഈ കേസിലെ ഏറ്റവും ആദ്യത്തെ പിന്നെ റെയ്ഡ് നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആൾ ഞാനാണ്. അന്ന് ആദ്യത്തെ പത്രസമ്മേളനം നടത്തിയ ആൾ ഞാൻ തന്നെയാണ്. രണ്ട് ഈ കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മാസത്തിലാണ് എ സി മൊയ്തീൻ്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തുന്നത്. അന്ന് എ സി മൊയ്തീൻ്റെ വീട്ടിൽ നിന്നും പിന്നെ ബാങ്കുകളിലുള്ള പണം കണ്ടുകെട്ടി കണ്ടെത്തിയത് ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. ആ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു നേതാവിനെ ഫിക്സഡ് ഡെപ്പോസിറ്റായി ഈ Kerala ത്തിൽ വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയമായ കാര്യമാണ്. ജനപ്രതിനിധികളുടെ അടുത്തേക്ക് കിഡ്നി ഡയാലിസിസ് ചെയ്യാനും മരുന്ന് വാങ്ങാനും ഒക്കെ വരുന്ന സമയത്ത് ഒരു രൂപ പോലും ഇല്ല എന്ന് പറഞ്ഞു മടക്കി വിടാൻ ഈ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ ഡെപ്പോസിറ്റുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് കഴിയുമോ? അങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. അതിൽ തന്നെ നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹത്തിന് കണക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ അഡ്ജുഡിക്കേറ്റീവ് അതോറിറ്റി അത് ആ പിന്നെ ടെമ്പററി അറ്റാച്ച്മെന്റ് സ്ഥിരപ്പെടുത്തുന്നത്. പക്ഷേ എ സി മൊയ്തീനെ ഇപ്പോഴും പ്രതിയാക്കിയിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഞാൻ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ കൃത്യമായ തെളിവെന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എലക്ഷൻ പിന്നെ കോഡ് ഓഫ് കോണ്ടാക്ട് വന്ന മാർച്ച് പതിനാറിന് ശേഷം തൃശ്ശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും ഇവർ പിൻവലിച്ച ക്യാഷായി പിൻവലിച്ച രണ്ട് കോടി രൂപയാണ്. അതിനും കണക്ക് ഹാജരാക്കാൻ ഇവർ കഴിഞ്ഞില്ല.
അതിലേക്ക് വരുന്നതിന് മുൻപ് ഈ എ സി മൊയ്തീന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ശ്രീ അനിൽ അക്കര, ആ ഇ ഡിയുടെ അന്നത്തെ ആ കണ്ടുകെട്ടലുണ്ടല്ലോ, അന്നത്തെ ആ റെയ്ഡും അതിനുശേഷമുള്ള സ്വത്ത് കണ്ടുകെട്ടലുമൊക്കെ, പണം ഈടാക്കുന്നതുമൊക്കെ, അതിൽ പിന്നീട് എന്ത് നടപടിയെടുത്തു?
അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അത് കണ്ടുകെട്ടി കൊണ്ടുപോയി.
ഇപ്പോൾ എ സി മൊയ്തീനെ എന്തായാലും പ്രതി ചേർത്തിട്ടില്ല, പക്ഷേ ആ അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, അത് സ്ഥിരമാക്കി മാറ്റുവാനായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞിട്ടുണ്ടോ? എ സി മൊയ്തീനെ വെറുതെ മോശമാക്കുകയും ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായി എന്നായിരുന്നുവല്ലോ CPM വാദം. അതിലെന്തെങ്കിലും തുടർ നടപടി ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് കൃത്യമാണല്ലോ. ഞാനത് കൃത്യമായ എൻ്റെ ഡോക്യുമെന്റുകൾ സഹിതം പത്രസമ്മേളനം നടത്തിയ ആളാണ്. ഈ ബാങ്ക് ഓഫ് ഇന്ത്യയും തൃശ്ശൂർ പിന്നെ വടക്കാഞ്ചേരി ട്രഷറിയിലും തിരുവനന്തപുരം ട്രഷറിയിലുമുള്ള എ സി മൊയ്തീൻ്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പേരിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഈ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത്. ആ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ അദ്ദേഹത്തിന് കണക്ക് ഹാജരാക്കാൻ കഴിയാതിരുന്ന, ഇ ഡിക്ക് മുന്നിൽ കണക്ക് ഹാജരാക്കാൻ കഴിയാതിരുന്ന നാൽപ്പത് ലക്ഷം രൂപയാണ് താൽക്കാലികമായി ഇ ഡി എന്ന് മരവിപ്പിച്ചത്. അതിനുശേഷം അതിൻ്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് സാധാരണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പിന്നെ നടപടിക്രമങ്ങൾ അഡ്ജുക്കേറ്റഡ് അതോറിറ്റിയുടെ മുന്നിലാണ് കൊടുക്കേണ്ടത്. അവിടെ കൊടുത്ത ഈ പറയുന്ന പിന്നെ ടെമ്പററി അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ താൽക്കാലികമായി മരവിപ്പിച്ചത് സ്ഥിരപ്പെടുത്താൻ വേണ്ടി പിന്നെ അഡ്ജുക്കേറ്റഡ് അതോറിറ്റിയിൽ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും എ സി മൊയ്തീൻ അതിനകത്ത് എതിർകക്ഷിയായി വരുന്ന ആൾക്ക് നോട്ടീസ് കൊടുക്കും. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ നടത്തും. ആ വിചാരണയിൽ എ സി മൊയ്തീൻ പരാജയപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത് ലക്ഷം രൂപ കണ്ടുകെട്ടിയത്. അതിന്റെ കോടതി ആ അഡ്ജുക്കേറ്റഡ് അതോറിറ്റിയുടെ ഉത്തരവ് ഞാൻ പത്രസമ്മേളനത്തിൽ ഹാജരാക്കിയതാണ്.
പക്ഷെ അതിനെതിരെ അപ്പീലിന് പോയിട്ടില്ലേ?
അത് പിന്നീട് ഇപ്പോൾ അദ്ദേഹം സ്വാഭാവികമായും അതിനെ ട്രിബ്യൂണലിൽ ചലഞ്ച് ചെയ്ത് പോയിട്ടുണ്ടാകും.
അതിന് അതിനെതിരായിട്ട് എ സി മൊയ്തീൻ അപ്പീലിന് പോയിട്ടുണ്ടല്ലോ ഇല്ലേ?
പക്ഷേ
ആ നിയമ നടപടി തുടരുന്നുണ്ടോ? എന്താണ് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ നിയമ നടപടി? എന്താണ് ഇപ്പോൾ നടക്കുന്നത്? എന്ത് വ്യവഹാരമാണ് നടക്കുന്നത്?
അല്ല, അത് അഡ്ജുക്കേറ്റഡ് അതോറിറ്റിയുടെ പിന്നെ കണ്ടുകെട്ടിയ തുക പിന്നെ അത് പിന്നെ മറികടക്കാൻ കഴിയുന്നത് പിന്നെ ട്രിബ്യൂണലിലാണ്. സ്വാഭാവികമായും എ സി മൊയ്തീൻ പോയിട്ടുണ്ടാവും. അത് അതിന്റെ വിധി വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് കടന്നാൽ പിന്നെ ഹൈക്കോടതിയിലാണ്. അങ്ങനെ ഈ കരുവന്നൂർ കേസിൽ തന്നെ നിരവധിയായ ആളുകൾ ഈ അഡ്ജുക്കേറ്റഡ് അതോറിറ്റിയും അതുപോലെ തന്നെ ട്രിബ്യൂണലും കടന്ന് അത് സ്ഥിരപ്പെടുത്തിയത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്ത കേസിനകത്ത് എ സി മൊയ്തീനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളും ചെയ്ത നടപടി കോടതി തന്നെ ശരിവെച്ച ജഡ്ജ്മെന്റുകൾ നമ്മുടെ മുന്നിലുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് അത് ചർച്ച ചെയ്യാതെ പോയതാണ്. അപ്പൊ എ സി മൊയ്തീൻ യഥാർത്ഥത്തിൽ പ്രതിയാകേണ്ടതാണ്. നാൽപ്പത് ലക്ഷം രൂപ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ കയ്യിൽ നിന്നും കണക്കിൽപ്പെടാത്ത സ്വത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസി കണ്ടുകെട്ടിയിട്ടും ഇവിടെ Kerala ത്തിൽ അദ്ദേഹത്തിനെതിരായി ഒരു വിജിലൻസ് കേസ് പോലും ഈ സർക്കാർ എടുത്തില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ CPM ഇന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അത്ഭുതകരമായി തോന്നുകയാണ്.
അല്ല, അത് അതുണ്ടാവുകയില്ലല്ലോ, വിജിലൻസ് കേസ് പക്ഷേ enforcement directorate enforcement directorate A C മൊയ്തീന്റെ സ്വത്തുക്കൾ മാത്രം കണ്ടുകെട്ടുകയും, സ്വത്തുക്കളല്ല അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണം മാത്രം കണ്ടുകെട്ടുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പ്രതി ചേർക്കുകയും ചെയ്തില്ല എന്നാണല്ലോ താങ്കളുടെ ആരോപണം.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ആ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന C P എമ്മിന്റെ അത്താ
അപ്പോൾ ഇവിടെ ഈ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസിന്റെ പേരിലാണ് ഈ പറയുന്ന മൂന്ന് സെന്റ് സ്ഥലം ഇല്ലേ, ഈ കണ്ടുകെട്ടാൻ പോകുന്നവയിൽ ഉൾപ്പെടുന്ന മൂന്ന് സെന്റ് സ്ഥലം, അതിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് അതിന് വിലയിട്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത് അല്ലേ?
അതെ, അഞ്ച് സെന്റ് അഞ്ച് അഞ്ച് സെന്റ് സ്ഥലം പൊറത്തുശ്ശേരി.
അപ്പോൾ അത് അങ്ങനെ ചെയ്തിട്ടും വർഗീസ് പ്രതിയാകുന്നില്ല എന്ന ആരോപണവും താങ്കൾക്കുണ്ടോ?
അതെ അതെ അത്
അതാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, മൂന്ന് സെന്റിൽ കൂടുതലുണ്ട്. മാത്രമല്ല അത് പതിമൂന്ന് സെന്റ് എന്ന് പറയുന്നത് ഭൂമിക്ക് വില കുറച്ച് കാട്ടിയിട്ടാണ്. പൊറത്തുശ്ശേരി എന്ന് പറയുന്ന സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഇരിക്കുന്ന സ്ഥലം CPM അത് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഞാനത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ തയ്യാറാണ്. കാരണം ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ ഈ ഇന്നസെന്റിന്റെ നാട്ടിൽ പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെന്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. അത് തന്നെ പിന്നെ ആധാരത്തിൽ വില കുറച്ച് കാട്ടിയിട്ടാണ് റേഷ്യോ. അത് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടുത്തെ വിഷയം ഇതിനകത്ത് എം എം വർഗീസ് മാത്രമല്ല പ്രതിയാകേണ്ടത്. CPM ഇന്റെ തൃശ്ശൂർ ജില്ലയിൽ ഇ pjayarajan കഴിഞ്ഞ് പിന്നീട് വന്ന ബേബി ജോൺ മാഷിക്ക് ശേഷം ശ്രീ എ സി മൊയ്തീന്റെ കാലഘട്ടം തുടങ്ങിയാണ് സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അനധികൃത അനധികൃതമായ വായ്പയും അതിന്മേലുള്ള കമ്മീഷനുമൊക്കെ നടപ്പിലാക്കിയ കാലഘട്ടം അതാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കാലഘട്ടം. രണ്ടായിരത്തി പതിനാറിൽ എ സി മൊയ്തീൻ ചാർജ് ഒഴിഞ്ഞ് കെ രാധാകൃഷ്ണനിലേക്ക് പോകുന്നു. പിന്നീട് അവസാനത്തെ കാലഘട്ടത്തിലാണ് ഈ പി എം എം വർഗീസിന്റെ കാലഘട്ടത്തിലൊന്നും കരുവന്നൂർ ബാങ്കിനകത്ത് സ്കാം ചെയ്യാനോ അല്ലെങ്കിൽ അവിടുന്ന് പൈസ എടുക്കാനോ കഴിയുന്ന രീതിയിലല്ല, മെലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കരുവന്നൂർ ബാങ്ക്. ആത്മഹത്യയുടെ വക്കിലേക്ക് പോയ കാലഘട്ടമാണ്. പക്ഷെ ഈ കാലഘട്ടത്തിൽ മുഴുവൻ അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ രാധാകൃഷ്ണൻ, ഞാൻ ആധികാരികമായി പറയുന്നു, കെ രാധാകൃഷ്ണൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും കരുവന്നൂർ കേസിനകത്ത് കൊണ്ടുവന്ന പണം അത് ഉപയോഗിച്ചു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിന്റെ തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPM ഇന്റെ ജില്ലാ സെക്രട്ടറി രണ്ട് കോടി രൂപ കോഡ് ഓഫ് കോൺടാക്ട് നിലനിൽക്കുമ്പോൾ ഒരു ലക്ഷത്തിൽ കൂടുതൽ തുക ബാങ്കിൽ നിന്നും പണമായി വാങ്ങാൻ കഴിയില്ല എന്നിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് കോടി രൂപ ആ ബാങ്കിലെ മാനേജറെ ഭീഷണിപ്പെടുത്തിയെടുത്തത്. അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അത് ഫ്രീസ് ചെയ്തു, അവരുടെ കൈവശത്തിലാണ്, കണ്ടുകെട്ടിയ സാഹചര്യമാണ്. അപ്പൊ ഇത് വളരെ കൃത്യമാണ്. ഇതിനകത്ത് ഗോവിന്ദൻ മാഷോ അല്ലെങ്കിൽ ആ ഇ എം എസ് നമ്പൂതിരിപ്പാട് എണീറ്റ് വന്ന് പറഞ്ഞാൽ പോലും CPM തെരഞ്ഞെടുപ്പുകളിൽ കരുവന്നൂരിലെയും കുട്ടനല്ലൂരിലെയും ബാങ്കിൽ നിന്നും അനധികൃതമായി വായ്പ കൊടുത്ത നിലയിൽ കിട്ടിയ കമ്മീഷൻ സ്വരൂപിച്ച് വെച്ച പണമാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഞാൻ ഇന്ന് ക്രൈംബ്രാഞ്ച് എന്നെ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടിയാണ് ഞാനത് ഫോളോ ചെയ്യുന്നുണ്ട്.
ശരി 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 അഡ്വക്കേറ്റ് വി എൻ.